idukki തടിയമ്പാട് പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ സേതുബന്ധൻ പദ്ധതി പ്രകാരം മുപ്പത്തിരണ്ട് കോടി രൂപ വകയിരുത്തിയാണ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധി യാത്ര സുഗമമാകുന്നതോടൊപ്പം വലിയ വികസന സാധ്യതകളും പാലത്തിന്റെ പൂർത്തീകരണത്തോടെ ലക്ഷ്യം വെക്കുന്നുണ്ട്.
അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള തടിയമ്പാട് പാലം ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുമ്പോൾ ഉൾപ്പെടെ പലപ്പോഴും വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. പെരിയാറിലെ കുത്തൊഴുക്കിൽ നിരവധി തവണ കേടുപാടുകൾ സംഭവിച്ച ചപ്പാത്തിന് രണ്ടായിരത്തി പതിനെട്ടിലെ സംഭവിച്ചു. പിന്നീട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തി ഗതാഗതം തുടരുമ്പോഴും തടിയമ്പാട് പുതിയൊരു പാലം എന്ന ആവശ്യം നാട്ടുകാർ മുൻപോട്ട് വെച്ചു. ഇതേ തുടർന്നാണ് കേന്ദ്ര സർക്കാരിന്റെ സേതുബന്ധൻ പദ്ധതി പ്രകാരം idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ പുതിയ പാലത്തിന് പദ്ധതിയായത്. ഇപ്പോൾ തടിയമ്പാട് പാലത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
ഹൈറേഞ്ചിലെ കുടിയേറ്റ കർഷകരുടെ ചിരകാല സ്വപ്നമാണ് വാഴത്തോപ്പ് മരിയാപുരം ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം. ബഹുമാനപ്പെട്ട idukki എം പി ശ്രീ ഡീൻ കുര്യാക്കോസ് വളരെ ശ്രമകരമായ പ്രവർത്തനങ്ങളിലൂടെയാണ് സേതുബന്ധം പദ്ധതിയിൽപ്പെടുത്തി ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. കുടിയേറ്റ കാലത്ത് ഉടുമ്പന്നൂരിൽ നിന്നും ഹൈറേഞ്ചിലേക്ക് തടിയമ്പാടെത്തി ചങ്ങാടത്തിൽ കൂടി കടന്നാണ് കർഷകർ ഈ പ്രദേശത്തേക്ക് കുടിയേറിയത്. മരിയാപുരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന ഒരു റോഡാണിത്. മരിയാപുരം ഗ്രാമപഞ്ചായത്തിൽ നിന്നും കാമാക്ഷിയിലെത്തി കട്ടപ്പനയ്ക്ക് പോകുന്നതിനും നെടുങ്കണ്ടം, അതുപോലെ തമിഴ്നാട് എന്നീ മേഖലകളിലേക്ക് പോകുന്നതിനും പാര കയറ്റിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിനും ഏറ്റവും പ്രയോജനപ്രദമായ റോഡ് പൂർത്തിയാവുമ്പോൾ ഈ പ്രദേശത്തെ വികസനത്തിനും വളരെ പ്രാധാന്യം നൽകുന്ന ഒരു റോഡാണിത്.
ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് മീറ്റർ നീളമുള്ള തടിയമ്പാട് പാലം ജില്ലയിലെ തന്നെ പെരിയാറിന് കുറുകെയുള്ള ഏറ്റവും വലിയ പാലമാണ്. വാഴത്തോപ്പ് മരിയാപുരം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചാണ് പാലം പൂർത്തിയാകുന്നത്. മരിയാപുരം, കാമാക്ഷി, ഇരട്ടയാർ പഞ്ചായത്തുകളിലൂടെ കട്ടപ്പന, നെടുങ്കണ്ടം മേഖലയിലേക്ക് എറണാകുളത്ത് നിന്നും ചരക്ക് വാഹനങ്ങൾ കടന്നുപോകുന്നതിനുള്ള പുതിയ മാർഗം കൂടിയാണ് തടിയമ്പാട് പാലത്തിന്റെ പൂർത്തീകരണത്തോടെ സാധ്യമാകുന്നത്. ഗതാഗതത്തോടൊപ്പം പ്രാദേശിക വികസനത്തിനും വിനോദസഞ്ചാര സാധ്യതകൾക്കും തടിയമ്പാട് പാലം ഒരു വഴിത്തിരിവാകും എന്നതാണ് വസ്തുത. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.